Hi hello, welcome back to another video. ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ മോർണിംഗ് റുട്ടീനൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെല്ലാം ഡേ ഇൻ my life അല്ലെങ്കിൽ പുറത്ത് പോകുന്ന വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ഇന്ന് എടുക്കാൻ വിചാരിച്ചിട്ടോ. എന്നാന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ സ്റ്റഡി വ്ളോഗ് കേട്ടോ. ഇത് ഞാൻ എടുക്കണമെന്നൊരു 10 വട്ടമെങ്കിലും ഞാൻ ആലോചിച്ച് കാണും. കാരണം എന്തെടുക്കാനല്ലയോ, അങ്ങനെ ആലോചിച്ചൊക്കെ ഇരുന്നിട്ട് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പഠിക്കാൻ വേണ്ടി ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇച്ച വിളിച്ചിട്ട് പറഞ്ഞു, ഇച്ച ഇപ്പോൾ വരും, വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, വേഗം തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ വേഗം തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും സാമ്പാറും ആയിരുന്നേ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇച്ചയും കൂടെ കഴിച്ചു. ഫുഡ് കഴിച്ച ശേഷം ഇച്ച പിന്നെ തിരിച്ച് പോയി കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പിന്നെയും പഠിക്കാൻ വേണ്ടിയിരുന്നു. ഞാനിപ്പോൾ PSC 12th level എക്സാമാണ് ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എനിക്ക് PSC പഠിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ മൈൻഡിലേ ഓടിക്കൊണ്ടിരുന്ന ഒരു കാര്യമേ അല്ല PSC എന്ന് പറയുന്നത്. പക്ഷേ റീസെൻ്റായിട്ടായിട്ട് എനിക്ക് പഠിക്കണം എന്നൊരു ഇത് തോന്നിയത്. കാരണം പ്രൈവറ്റ് ജോബിനേക്കാളും എന്തുകൊണ്ടും ഒരു PSC government ജോലി നല്ലതാണ്, ഒന്നാമത്തെ കാര്യം അതുകൊണ്ടും. പിന്നെ എനിക്കിനി മുന്നോട്ടൊരു 14-15 വർഷങ്ങളുണ്ട്. അപ്പോൾ പഠിച്ചാൽ കൊള്ളാമെന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. PSC ഞാൻ പഠിച്ചാൽ കിട്ടുമോ, എന്നെക്കാട്ടിലും പഠിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഞാൻ എന്തിനാണ് പഠിക്കുന്നത്, പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡൗട്ടിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ട്രൈ ചെയ്യാം, എന്താണെങ്കിലും നമുക്ക് ഒന്ന് ശ്രമിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന എൻ്റെ PSC journey അല്ലെങ്കിൽ PSC studying ആയിട്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ബുക്സ് പോലും ഇല്ല, അതാണ് മെയിൻ കാര്യം കേട്ടോ. PSC പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കുകളും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ മെയിനായിട്ട് നോക്കുന്നത് യൂട്യൂബിൽ കയറിയിട്ട് ഓരോ ക്ലാസ് കാണും. പിന്നെ നമ്മളെ ടെലഗ്രാമിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഞാൻ ജസ്റ്റ് വായിച്ച് നോക്കും, വർക്കൗട്ട് ചെയ്യും. പിന്നെ യൂട്യൂബിലാണ് ഒരുപാട് ഞാൻ ടൈം എടുത്ത് ഞാൻ കുറച്ച് പഠിക്കാൻ നോക്കുന്നത് യൂട്യൂബിലാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബുക്കും കാര്യങ്ങളും അങ്ങനെ ഇല്ല, ഞാനൊന്ന് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ തുടങ്ങിയിട്ട് നമുക്ക് എവിടം വരെ എത്താൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു തുടക്കക്കാരി ആയതുകൊണ്ട് തുടക്കം നമുക്കെന്തായാലും ഒരു യൂട്യൂബ് വഴി സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. കുറേ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഞാൻ കണ്ടു, നമുക്ക് പറ്റും നമുക്ക് പറ്റും എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കണ്ടു. പിന്നെ ഒരുപാട് PSC ക്ലാസ്സൊക്കെ നമുക്ക് യൂട്യൂബിൽ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനൊരു ബുക്കിൽ നമ്മുടെ യൂട്യൂബിൽ ഓരോ ക്ലാസ്സും പറയുന്നതും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരുന്നതും ഒക്കെ ഞാൻ എഴുതിയെടുക്കാൻ വേണ്ടി നോക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ നോക്കുന്നത് ഭരണഘടന എന്ന് പറയുന്നൊരിതാണ്. അപ്പോൾ നമ്മളെ ഹിസ്റ്ററി ആയിട്ട് ബേസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ PSCക്ക് വേണ്ടി നമ്മൾ പഠിക്കാനെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഹിസ്റ്ററി ആയാലും അല്ലെങ്കിൽ നമ്മുടെ ജനറൽ നോളേജ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ PSC പഠിക്കാൻ നേരത്ത്, നമ്മുടെ GK പഠിക്കാൻ നേരത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു, വയറിലെ പല്ലുള്ള ജീവി. വയറിലെ പല്ലുള്ള ജീവി, ഞാനിങ്ങനെ ചിന്തിച്ചു വയറിലൊക്കെ പല്ലുള്ള ജീവിയോ? അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഉത്തരം എന്നാന്ന് വെച്ചാൽ ഞണ്ടായിരുന്നു. സംഭവം എനിക്ക് ഇതുവരെ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു, വയറ്റിനുള്ളിൽ പല്ലുള്ള ഒരു ജീവി ഞണ്ടോ? അപ്പോൾ പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ കണ്ടത് എന്നതാ, കാലിൽ ചെവിയുള്ള ജീവി. കാലിൽ ചെവിയുള്ള ജീവി എന്താ? ചീവീട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ നമ്മൾ അറിഞ്ഞിടാത്ത കുറേ ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ നമുക്ക് GK പഠിക്കുന്ന വഴിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ PSC പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഞാനിതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അല്ലാണ്ട് എനിക്കിത് കാര്യങ്ങളും അറിയത്തുപോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പഠിക്കാൻ നേരം ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പഠിക്കാൻ നേരം എനിക്ക് നല്ലോണം മടിയാണ് പഠിക്കാനെന്ന് പറയുന്നത്. പണ്ട് തൊട്ടേ എനിക്കതാണ്. പണ്ട് പോലും ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ പോലും ഞാൻ എക്സാമിൻ്റെ തലേ ദിവസമായിരിക്കും, അല്ലെങ്കിൽ എക്സാമിന് 1 വീക്കിന് മുന്നേ ആയിരിക്കും ഞാൻ പോർഷൻസൊക്കെ കവർ ചെയ്യുന്നതും പഠിക്കുന്നതൊക്കെ. അങ്ങനെ ഒരുപാട് സമയമെടുത്ത് പഠിക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ. എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ നോക്കിപ്പോയി പരീക്ഷ എഴുതുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. അതും വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ കുറേ പ്രാവശ്യം ഞാനിങ്ങനെ ആലോചിച്ചു എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നൊക്കെ. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാന്നേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ PSC പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്, PSCക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലൊരാളാണിപ്പോൾ ഞാനും. അങ്ങനെ ഞാനിപ്പോൾ ഇന്ന് ഞാൻ നോക്കുന്നത് ഭരണഘടന ആണ് കേട്ടോ. നമ്മുടെ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അതിൻ്റെ ക്ലാസ്സൊക്കെയാണ് ഞാൻ ഇന്ന് കാണുന്നത്. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ കൂടെ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ നേരം ഇങ്ങനെ പഠിച്ച് കഴിയുമ്പോൾ നല്ലോണം ബോറടിക്കും. അങ്ങനെ ഒരുപാട് നേരം പഠിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ഇന്നിപ്പോൾ ഞാൻ ഒരു 2 hours പഠിക്കണം എന്ന് ഞാൻ എഴുതി വെച്ച് പഠിക്കാനിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എന്താവുമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ 2 hours continuously ഞാൻ പഠിച്ചു. അതാണ് ഈ ഒന്നാമത്തെ ഒരു ടാസ്ക് കംപ്ലീറ്റഡ് എന്ന് പറയുന്ന കാര്യം. അത് തന്നെയാണ്. സാധാരണ ഞാൻ ഇത്രയും ടൈമൊന്നും പഠിക്കാറില്ല. കുറച്ച് സമയത്തൊക്കെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പഠിക്കും, അങ്ങനെ ആക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നോട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഇത്രയും ടൈം വെച്ചിട്ട് പഠിച്ച് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 hours complete ചെയ്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഫുള്ള് ക്ലാസ്സും നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെയായിരുന്നു ഞാൻ എടുത്തത്. അങ്ങനെ ഞാൻ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോച്ചിങ്ങിനൊക്കെ പോകാൻ ഫീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അടയ്ക്കേണ്ടി വരും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് മുന്നോട്ട് ഒരു 15 വർഷം കൂടെ എനിക്ക് മുന്നോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ട്രൈ ചെയ്യാം, വീട്ടിൽ ഇരുന്നിട്ട് കുറച്ച് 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 നമുക്ക് നോളേജ്, നമ്മളുള്ള നോളജ് കുറച്ചും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ.
ആദ്യമൊക്കെ എനിക്ക് PSC പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ ചിന്തിച്ചിരുന്നത് എന്നാന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ ഇനി കുറേ വർഷങ്ങളല്ലേ, ഇനി കുറേ വർഷങ്ങളല്ലേ, നോക്കാം നോക്കാം എന്നും പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷെ പിന്നെ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ നാളേക്ക് നാളേക്കെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും തോറും നമ്മുടെ ഓരോ സമയം കളഞ്ഞ് തീർന്നു പോകത്തേ ഉള്ളൂ. അതായത് നാളെ നാളെ എന്ന് പറയും തോറും ദിവസങ്ങൾ വളരെ വേഗം പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, നാളെ നാളെ എന്ന് പറഞ്ഞിരുന്നാൽ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോഴേ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനിപ്പോൾ not preparation ചെയ്യുന്ന ടൈമിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഓണാക്കിയിട്ടാട്ടോ ഞാൻ നോട്ട്സ് എഴുതിയെടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്നാണ് എടുക്കുന്നത്. ചിലപ്പോഴും നമ്മൾ ടെലഗ്രാമിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു ബുക്കിലോട്ട് മാറ്റി എഴുതാറുണ്ട്. അപ്പം ഞാൻ ഓരോന്നിനും ഓരോ സൈഡായിട്ട്, അതായത് ഹിസ്റ്ററിക്ക് നമ്മുടെ ഒരു ബുക്കിൽ നിന്ന് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ട് ഹിസ്റ്ററിക്ക് ഇത്രയും സൈഡ്, പിന്നെ മാത്സിന് ഇത്രയും സൈഡ്, പിന്നെ GKക്ക് ഇത്രയും സൈഡ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ബുക്ക്, ഒരു മൂന്നാല് ബുക്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാം കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം എന്നാന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് വർക്കൗട്ടാവോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം എന്നൊരു രീതിയിൽ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലെന്ന് വെച്ചാൽ നമുക്ക് ഡൗട്ട് മാത്രമല്ല, എങ്ങനെയെങ്കിലും കിട്ടണം. അതായത് ഇതിപ്പോൾ നമുക്കൊരു തുടക്കം മാത്രമാണ്. ഈ ഒരു തുടക്കത്തിൽ എനിക്ക് മുന്നോട്ട് പോകാം, മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം ഒരു വാശിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് വെച്ചാൽ എനിക്കൊരു പ്ലാനുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാനിൽ എനിക്ക് പോകാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആ രീതിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, ഇനിയും മനസ്സിലാക്കാനുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വർഷമായിട്ട് PSC പഠിച്ചിട്ട് കിട്ടാത്തവരും അല്ലെങ്കിൽ ഒരുപാട് വർഷം PSC try ചെയ്തിട്ടും കിട്ടാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കുള്ളിലൊരു സങ്കടം വിഷമമൊക്കെ കാണാം. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് വെച്ചാൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മളെ കൊണ്ടത് പറ്റില്ല, അല്ലെങ്കിൽ നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് പറ്റുന്ന ടൈമിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്താൽ നമ്മുടെ ലൈഫിലത് ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിരിക്കും. അതുമല്ല നമുക്ക് ഇപ്പോൾ നമുക്ക് നാളെ നാളെ എന്ന് പറഞ്ഞിരിക്കാണ്ട് നമ്മളിപ്പോഴത്തെ ടൈം നമ്മൾ എന്താ ആ ടൈം നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മൾ പോയാൽ നമ്മൾ അത്രയും ടൈം കളയത്തുമില്ല.
നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ ഈ ഒരു ടൈമിൽ, നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അത്രയൊക്കെ നമുക്ക് ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റി എന്ന് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു സ്റ്റഡിയും വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വ്ളോഗും കാര്യങ്ങളും എങ്ങനെ ഉണ്ടായിരുന്നു എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്കറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഒത്തിരി പേര് PSC start ചെയ്യാനുള്ളവരൊക്കെ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്തോ. നാളെ നാളാന്നും പറഞ്ഞിരുന്നാൽ ആ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടതും പറഞ്ഞതൊക്കെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടല്ലോ, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും എനിക്കറിയാമെന്നുള്ള അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ സ്റ്റഡിങ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ടൈം കളയാണ്ട് വേഗം തന്നെ പഠിച്ചു തുടങ്ങിക്കോ. അപ്പോൾ എന്നെപ്പോലെ PSC try ചെയ്യാൻ ഇരിക്കുന്നവരും PSC പഠിക്കുന്നവരൊക്കെ ഓൾ the best. എല്ലാവരും നന്നായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.